ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് papaya കൊണ്ടുള്ള നാടൻ കറിയാണ് ചെയ്യാൻ പോണത്. അപ്പം അത് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, നമ്മൾക്ക് ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ നന്നായിട്ട് രുചിയോടെ കഴിക്കാനും പറ്റും. അപ്പം നമ്മൾക്കത് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം, വരൂ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ പച്ച papaya തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി മുറിച്ച് വെച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് പരിപ്പാണ്. അത് ഞാൻ ഒരു നൂറ് ഗ്രാം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഞാനിത് ചെയ്തു വെച്ചിരിക്കുന്നത്. കുറച്ച് നാളികേരം, ഒരു രണ്ട് നുള്ളു ജീരകവും കൂടെ അരച്ച് വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾക്ക് ചട്ടിയിലേക്ക് ഈ papaya മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി ഇതുകൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ പരിപ്പ് വേവിച്ചതുണ്ടല്ലോ, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം വേകാനുള്ളത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾക്ക് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ papaya കറിക്കുള്ളത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വന്നോട്ടെ. നമ്മൾക്കിത് അടച്ചു വെക്കാം. അപ്പൊ നമ്മുടെ പപ്പായയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗം വെന്താ മതി. ബാക്കി നമ്മൾ ഇനി തേങ്ങയൊക്കെ ഒഴിച്ച് റെഡിയാക്കുമ്പോഴേക്ക് ബാക്കിയുള്ള വേവ് കൂടി കറക്റ്റായിട്ട് കിട്ടും. ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകാനും പാടില്ലല്ലോ. അപ്പം നമ്മൾക്കിതിലേക്ക് ഈ നാളികേരവും രണ്ട് നുള്ളി ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കറക്റ്റ് ഗ്രേവി ആക്കി കൊടുക്കാം. ഗ്രേവിയൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത്ര ഗ്രേവി കട്ടിയും അതുപോലെ ലൂസും ഒക്കെ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. ഇതിൽ ഉപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ആവശ്യമാണെങ്കിൽ കുറച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ papaya കറിയൊക്കെ നന്നായിട്ട് ഗ്രേവിയും എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പം നമ്മൾക്ക് ഇതിലോട്ട് ഇനി താളിച്ച് കൊട്ടാം. അപ്പം നമ്മുടെ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. പപ്പായയിൽ പല ഗുണങ്ങളുണ്ടല്ലോ. ബി പി, ഷുഗർ, കൊളസ്ട്രോള്, ഇതിനെല്ലാം നല്ലതാണ് ഈ papaya. അപ്പം നമ്മൾക്ക് പല തരത്തിലുള്ള കറികൾ ഒന്നോ രണ്ടോ ദിവസം ആഴ്ചയിൽ കഴിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ നല്ല ശമനം കിട്ടുമെന്നാണ് പറയണത്. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല രുചിക്കും മണത്തിനുമായിട്ട് ശകലം കായപ്പൊടി കൂടി ഇടാം. ഗ്യാസ് ഓഫാക്കിയ ശേഷം നമ്മൾക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നാടൻ papaya curry റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ sudha mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.